അസ്സലാമു അലൈക്കും പ്രിയമുള്ള സഹോദരന്മാരെ, കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, നാം ഇന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ പുതിയ വീഡിയോയുടെ അഥവാ ഈ വീഡിയോയുടെ തമ്പനയിലിൽ നിങ്ങൾ വളരെ അത്ഭുതത്തോടു കൂടെ കണ്ടതുപോലെ ഇതാണ് മുഹിമ്മാത്ത്. ഇവിടേക്ക് അരിനേർച്ചയാക്കിയാൽ വെറുതെയാകില്ല, അനുഭവങ്ങൾ ഒരുപാട് സാക്ഷിയായിട്ടുണ്ട് എന്നുള്ളത് തമ്പനയിലിൽ നിങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിൽ വെറൈറ്റിയായി മനസ്സിലാക്കിയതുപോലെ തന്നെ ആദ്യമായി സ്ഥാപനം എവിടെയാണെന്നും എന്താണ് ആ സ്ഥാപനത്തിന്റെ മഹത്വം എന്തും എന്നും സ്ഥാപനം നിർമ്മിച്ച ഫൗണ്ടർ മഹാനായ സയ്യിദ് ത്വാഹിറുൽ അഹ്ദൽ തങ്ങളെക്കുറിച്ച് ചെറിയ ഒരു പരിചയപ്പെടുത്തൽ നടത്തി. ആ സ്ഥാപനത്തിന് മുഅ്മിനീങ്ങളായ നിങ്ങളെപ്പോലത്തെ ആളുകൾ നേർച്ചയാക്കിയാൽ ഉണ്ടായ അങ്ങനെ നേർച്ചയാക്കി അനുഭവം പറഞ്ഞ ഒരു രണ്ട് സംഭവങ്ങൾ പറഞ്ഞ് മുഹിമ്മാത്ത് അടുത്ത് നട നടത്താൻ ആഗ്രഹിക്കുന്ന തങ്ങൾ ഉസ്താദിന്റെ ഉറൂസും മുഹിമ്മാത്തിന്റെ ആ സനദ്ദാന പരിപാടിയിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ടും ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ട് നമ്മോട് പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുന്നവരാവുക. അള്ളാഹു നല്ലതിന് സപ്പോർട്ട് ചെയ്യാനുള്ള തൗഫീക്ക് കൂടിക്കൊടുക്കാനുള്ള തൗഫീക്ക് നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഞാൻ ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്. മുഅ്മിനീങ്ങളായ നിങ്ങളിൽ പലരും മുഹിമ്മാത്തിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാകും, അറിഞ്ഞിട്ടുണ്ടാകും. എന്നാലും അറിയാത്ത ആളുകളിലേക്ക് മനസ്സിലാക്കി തരികയാണ്. ഈ മുഹിമ്മാത്ത് സ്ഥിതി ചെയ്യുന്നത് ഉത്തര കേരളത്തിലെയും ദക്ഷിണ കർണാടകയിലെയും അതിർത്തി പങ്കിടുന്ന അതിർത്തി പ്രദേശമായ കാസർഗോഡ് ജില്ലയിലെ പുത്തിഗെ പഞ്ചായത്തിലെ പിന്നെ കട്ടത്തടുക്ക എന്ന് പറയുന്ന പ്രത്യേകമായ ഒരു സ്ഥലത്താണ്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കാസർഗോഡ് ജില്ല വിദ്യാഭ്യാസ രംഗത്ത് വളരെ പിന്നാക്കം നിൽക്കുന്ന പ്രദേശമാണെന്ന് പിന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് റിപ്പോർട്ട് ചെയ്തതായ ഒരു വിഷയമാണ്. എന്നാൽ തങ്ങൾ ഉസ്താദ് അതൊന്നും നോക്കാതെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ഉലൂമുകൾ ഇവിടെ പ്രചരിക്കണം, ആ ദീനുൽ ഇസ്ലാമിന്റെ ഉലൂമുകളോട് കൂടെ മക്കൾക്ക് മുതഅല്ലിമീങ്ങൾക്ക് ഭൗതികമായ വിദ്യാഭ്യാസവും കൂടി മിങ്കളായി സമന്വയിപ്പിച്ചുകൊണ്ട് നേടിക്കൊടുക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി മുഹിമ്മാത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സ്ഥാപിക്കുകയാണ്. അന്ന് തൊണ്ണൂറ്റി രണ്ടിൽ സ്ഥാപിതമായത് മുതൽ ഇന്ന് ഇരുപത്തി അഞ്ച് വർഷം അഥവാ രണ്ടര പതിറ്റാണ്ട് പിന്നിടുകയാണ് മുഹിമ്മാത്ത് സ്ഥാപിതമായിട്ട്. പക്ഷെ ഇന്നു വരെ ആ സ്ഥാപനത്തിന് പ്രത്യേകമായി സ്ഥിരമായ ഒരു വരുമാനം എന്നുള്ളത് ഇല്ലേ ഇല്ല. എല്ലാ വർഷവും ഇതുപോലത്തെ മുഹിമ്മാത്തിന്റെ സമ്മേളനങ്ങളും തങ്ങൾ ഉസ്താദിന്റെ ഉറൂസ് പരിപാടികൾ വരുന്ന സമയത്ത് അവിടുത്തെ കുട്ടികൾക്ക് ഭക്ഷ്യസുരക്ഷാ പദ്ധതി എന്ന പേരിൽ മുഅ്മിനീങ്ങളായ നിങ്ങളെപ്പോലത്തെ ആളുകൾ മുഹിമ്മാത്തിലേക്ക് നേർച്ചയാക്കിയത് കൊണ്ടും ആ മുഅ്മിനീങ്ങൾ കരുതിയ പ്രശ്നപരിഹാരങ്ങളും ഉദ്ദേശ സാഫല്യങ്ങളുമൊക്കെ മുഹിമ്മാത്തിന്റെ കാരണം കൊണ്ട് ശരിയായി കിട്ടിയതിന്റെ ഒരു കാരണം കൊണ്ട് മാത്രമാണ് മുഹിമ്മാത്ത് ഇന്ന് വളർന്ന് പടർന്ന് പന്തലിച്ചുകൊണ്ട് സമൂഹത്തിന്റെ മുമ്പിൽ വലിയ സ്ഥാനത്തിൽ വിദ്യാഭ്യാസ ഭൂപടത്തിൽ നല്ലൊരു സ്ഥാനത്തിൽ ഇന്നും മിന്നിത്തിളങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറയാനുള്ളത് ഒരു രണ്ട് അനുഭവങ്ങളാണ്. ആ മുഹിമ്മാത്തിനെ കുറിച്ച്, മുഹിമ്മാത്ത് എന്ന ആ വലിയ വിദ്യാഭ്യാസ ജീവകാരുണ്യ രംഗത്ത് പതിനൊന്ന് വർഷക്കാലം പഠിച്ച ഒരു വിദ്യാർത്ഥി എന്ന നിലക്ക് അവിടെ ഉണ്ടായ രണ്ട് അനുഭവങ്ങൾ പറയുന്നതിന് മുമ്പ് ഒരു പ്രോഗ്രാമിലേക്കും കൂടി നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ വർഷം അടുത്ത മാസം ഫെബ്രുവരി മാസത്തിൽ ആറ് ഏഴ് എട്ട് ഒമ്പത് തീയതികളിൽ പ്രത്യേകം നോട്ട് ചെയ്തുകൊണ്ട് അന്ന് നിങ്ങൾക്ക് എന്ത് കല്യാണമോ വീടുകൂടിയോ നിങ്ങളുടെ കുടുംബവും നാട്ടുകാരുമായി ബന്ധപ്പെട്ട എന്ത് പ്രോഗ്രാമും ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ശൈഖുനാ സയ്യിദ് ത്വാഹിറുൽ അഹ്ദൽ തങ്ങൾ ഉസ്താദ് എന്ന് പറയുന്ന മുഹിമ്മാത്തിന്റെ ഫൗണ്ടർ, ശില്പി, അതിന്റെ നിർമ്മാതാവ്, അവരുടെ പത്തൊമ്പതാമത് ഉറൂസും മുഹിമ്മാത്ത് എന്ന് പറയുന്ന ആ വലിയ കറാമത്തുള്ള സ്ഥാപനത്തിന്റെ സനദ്ദാന സമ്മേളന പരിപാടിയിലേക്ക് നിങ്ങളെല്ലാവരെയും വളരെ വിനീതമായി സ്ഥാപനത്തിന്റെ സന്തതി എന്ന നിലയ്ക്ക് ക്ഷണിക്കുകയാണ്. ആ ക്ഷണിക്കുന്നതോടൊപ്പം മുഹിമ്മാത്ത് എല്ലാ വർഷവും ഉറൂസും സനദ്ദാന സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പദ്ധതിയും കൂടെ അവിടെ മുന്നിൽ വെക്കാറുണ്ട്, സമൂഹത്തിന്റെ മുമ്പിൽ പറയാറുണ്ട്. അതാണ് മുഹിമ്മാത്തിന്റെ കുട്ടികൾക്കുള്ള ഭക്ഷ്യസുരക്ഷാ പദ്ധതി, അറി നേർച്ചയാക്കുന്നതായ ഒരു പദ്ധതി. നിങ്ങൾക്ക് കഴിയുകയാണെങ്കിൽ ഞാൻ സ്ക്രീനിലൂടെ മുഹിമ്മാത്തിന്റെ ആ നമ്പർ തരികയാണ്. ഒരിക്കലും കൂടെ അവിടേക്ക് നിങ്ങൾ അവിടുത്തെ ഐതാമുകൾക്കും ഹഫാലിയങ്ങൾക്കും മുത്തഅല്ലിമീങ്ങൾക്കും നേർച്ചയാക്കിയ കാരണം കൊണ്ട് ഒരിക്കലും അത് വെറുതെയാകില്ല. ഒരുപാട് ആളുകളുടെ അനുഭവം പറയാനുണ്ട്. ഒരു രണ്ട് അനുഭവം നിങ്ങൾക്ക് പറയുകയാണ്. ആ പറയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എങ്ങനെയല്ല മുഹിമ്മാത്തിലേക്ക് നേർച്ചയാക്കാമെന്ന് ഓരോരോ വിഷയം പറയുകയാണത്. നിങ്ങൾക്ക് സ്ക്രീനിലൂടെയും കാണാം. നമ്പർ സ്ക്രീനിലൂടെ നിങ്ങൾക്ക് എടുക്കാം. ഗൂഗിൾ പേയിലൂടെ അത് സെൻഡ് ചെയ്യാം. അപ്പോൾ ഒരു കിലോ മുഹിമ്മാത്തിന്റെ ആ ഭക്ഷ്യസുരക്ഷാ പദ്ധതിയിലേക്ക് കൊടുക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് നാൽപ്പത്തി ഒമ്പത് രൂപയാകും. പത്ത് കിലോ കൊടുക്കുന്നവരുണ്ടെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാകും. പിന്നെ ഇരുപത്തിയഞ്ച് കിലോ കൊടുക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. അമ്പത് കിലോ കൊടുക്കുകയാണെങ്കിൽ കൊടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ്. നൂറ് കിലോ കൊടുക്കുകയാണെങ്കിൽ നാലായിരത്തി ഒമ്പത് നൂറ് രൂപയാണ്. അതുകൊണ്ട് ഇത് ശ്രദ്ധിച്ചുകൊണ്ട് ഈ രൂപത്തിൽ നമുക്ക് എത്രയെല്ലാം കിലോ കിലോകൾ മുഹിമ്മാത്തിന്റെ മക്കൾക്ക് വേണ്ടി ഏറ്റെടുക്കാൻ പറ്റുമോ അങ്ങനെ ഏറ്റെടുത്തുകൊണ്ട് പിന്നെ ഗൂഗിൾ പേ നമ്പറിലേക്ക് നിങ്ങളുടെ ആ ഒരു നല്ല തുക സെൻഡ് ചെയ്തുകൊണ്ട് അതിന്റെ സ്ക്രീൻഷോട്ട് ആ നമ്പറിലേക്ക് തന്നെ നിങ്ങൾ അയച്ചു കൊടുക്കുക. മുഹിമ്മാത്തിൽ ഒരുപാട് ഉസ്താദുമാരുടെയും അതുപോലെ യത്തീമക്കളുടെയും ഹാഫിലീങ്ങളുടെയും മുത്തഅല്ലിമീങ്ങളുടെയും പ്രത്യേകമായ സാന്നിധ്യത്തിൽ വലിയ പ്രാർത്ഥനാ സദസ്സുകളും ദുആകളും നിങ്ങളെ കാത്തിരിക്കുന്നു. ഞാൻ അനുഭവ പറയുന്നതിലേക്ക് കടക്കുകയാണ്. മുഹിമ്മാത്തിൽ പതിനൊന്ന് വർഷം പഠിച്ച ഒരു വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് ഒന്നാമത്തെ അനുഭവമായി പറയാനുള്ളത് ഒരാൾക്ക് സഹിക്കാനാകാത്ത മൂത്രം മൂത്രക്കടിച്ചലാണ്. ആ മൂത്രക്കടച്ചലിൽ അദ്ദേഹം സഹിക്കാൻ കഴിയാതെ മുഹിമ്മാത്തിലേക്ക് വന്ന് എനിക്ക് ഈ ഒരു അദ്ദേഹത്തിന് മുഹിമ്മാത്തിനെ കുറിച്ച് ആരോ വലിയ മഹത്വമുള്ള പവറുള്ള കറാമത്തുള്ള സ്ഥാപനമാണ്, അവിടത്തേക്ക് നേർച്ചയാക്കിയാൽ വെറുതെയാകില്ല എന്ന് ആരോ പറഞ്ഞത് കേട്ടത് കൊണ്ട് വന്നതാണ്. അങ്ങനെ മുഹിമ്മാത്തിലേക്ക് അഞ്ച് കിണ്ടൽ അരി അദ്ദേഹം നേർച്ചയാക്കുകയാണ്. ആ നേർച്ചയാക്കിയ ഒരു കുറച്ച് സമയമേ ആയിട്ടുള്ളൂ അദ്ദേഹം ബാത്റൂമിലേക്ക് പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ബാത്റൂമിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന്റെ ആ മൂത്രക്കടച്ചൽ അനുഭവിച്ചിരുന്ന ആ ഒരു കല്ല് അവിടെ ആ ബാത്റൂമിൽ തന്നെ പൊട്ടിപ്പോവുകയാണ്. പെട്ടെന്ന് വന്ന് തന്നെ അദ്ദേഹം ആ ഒരു അഞ്ച് കിണ്ടൽ അരി അദ്ദേഹം ആ മൂത്രക്കടച്ചൽ പിന്നെ ഇല്ലാതെയാകണമെന്ന് പറയുന്നതിന് നേർച്ചയാക്കിയതായ ആ അഞ്ച് കിണ്ടൽ അരിയുണ്ടല്ലോ, ആ ഒരു മൂത്രക്കൽ പൊട്ടിയ ഉടനെ വന്ന് മുഹിമ്മാത്തിലേക്ക് അത് കൊടുത്തു വീട്ടുകയാണ്. ഇങ്ങനെ എത്രയോ എത്രയോ സംഭവങ്ങൾ മുഹിമ്മാത്തിൽ പഠിക്കുന്ന സമയത്ത്, ആ വിശുദ്ധമായ ക്യാമ്പസിൽ പരിശുദ്ധമായ ഇൽമ് പഠിക്കുന്ന സമയത്ത് കാലണ്ടർ വിൽപ്പനത്തിന് വേണ്ടി കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ പിന്നെ പട്ടാമ്പി എന്ന സ്ഥലത്തേക്ക് പോയ സമയത്ത് അവിടെ കല്യാണം കഴിഞ്ഞതായ പിന്നെ കല്യാണം കഴിഞ്ഞൊരു രണ്ട് മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ, പക്ഷേ അത്ര വർഷങ്ങൾ പിന്നിട്ടിട്ടും നല്ലൊരു സന്താനം ജനിച്ചിട്ടില്ല എന്ന് ആ ഒരു ഭർത്താവും ഭാര്യയും പിന്നെ പരാതി പറഞ്ഞപ്പോൾ മുഹിമ്മാത്തിനെ കുറിച്ച് ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു സ്ഥാപനമുണ്ട്, അത് നിർമ്മിച്ചത് വലിയ പവറുള്ള മഹാനാണ്, അവിടത്തേക്ക് നിങ്ങൾ നേർച്ചയാക്കിയാൽ സന്താന സൗഭാഗ്യം ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ അവർ നല്ല വിഷയം അവർ അറിഞ്ഞപ്പോൾ പെട്ടെന്നൊരു പത്ത് കിണ്ടോളം അരി അവർ നേർച്ചയാക്കുകയാണ്. ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് ശേഷം അവർക്ക് നല്ലൊരു സന്താനം അവിടെ ഉണ്ടായി കിട്ടുകയാണ്. പെട്ടെന്ന് ആറ് മാസങ്ങൾ കഴിഞ്ഞ് അവർ ക്യാമ്പസിലേക്ക് വന്ന് ആ ഒരു കൊടുക്കാനുള്ള അരിയുടെ തുക പത്ത് പത്ത് കിണ്ടാൽ അരിയുടെ തുക മുഹിമ്മാത്തിലേക്ക് കൈ കൈമാറിക്കൊണ്ട് അവിടെ കലണ്ടർ വിൽപ്പനത്തിന് പോയ നമ്മെ പരിചയപ്പെടുത്തി ക്യാമ്പസിൽ വന്ന് പരിചയപ്പെട്ട് ഇങ്ങനെ ഇങ്ങനെ സന്താന സൗഭാഗ്യങ്ങൾ ഉണ്ടായി എന്ന് നല്ല നല്ല അനുഭവങ്ങൾ പറഞ്ഞ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് മുഹിമ്മാത്തിനെ നിങ്ങൾ ഒരിക്കലും കൈവെടിയാൻ പാടില്ല. തങ്ങൾ ഉസ്താദ് വഫാത്താകുന്നതുമായി അടുത്തു നിൽക്കുന്ന മരണത്തോട് മല്ലിടുന്ന ആ സമയത്തും പറഞ്ഞത്, നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും, മുഅ്മിനീങ്ങളായ നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും അധിക പേരും. എന്നാൽ എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മുഹിമ്മാത്തിനെ ഇഷ്ടപ്പെടണം. ആ മുഹിമ്മാത്തിനെ ഇഷ്ടപ്പെടൽ കൊണ്ടാണ് നിങ്ങൾക്ക് എന്നെ ഇഷ്ടമുണ്ടാവുക എന്നൊക്കെ തങ്ങൾ ഉസ്താദ് പറഞ്ഞത് ഓർക്കുന്നു. മാത്രമല്ല വലിയ മഹാനാണ്, ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്യാതെ അവസാനം മരിക്കുന്ന സമയത്ത് ഈ കാലഘട്ടത്ത് അനമിത്തു വദഖൽതുൽ ജന്ന, ഞാൻ സ്വർഗം കണ്ടുകൊണ്ട് സ്വർഗത്തിൽ പ്രവേശന ഭാഗ്യം സിദ്ധിച്ചുകൊണ്ട് മരണപ്പെട്ടു എന്ന് പറഞ്ഞ് മരിക്കാൻ വഫാത്താകാൻ ഭാഗ്യം കിട്ടിയ ഈ ഒരു നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മഹാനാണ് ശൈഖുന തങ്ങൾ ഉസ്താദ്. അപ്പോൾ അവർ നിർമ്മിച്ച, അവർ ഫൗണ്ടറായിട്ടുള്ള ആ മുഹിമ്മാത്തിന്റെ ഉറൂസും അവിടുത്തെ സന്നദ്ധദാന സംഗമവും അവിടുത്തെ മക്കളുടെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട പദ്ധതികളെല്ലാം മുഅ്മിനീങ്ങളായ നാം ഏറ്റെടുക്കണം. നമ്മുടെ കച്ചവട ഉഷാറിനു ഉഷാറിനും അതുപോലെ സന്താന സൗഭാഗ്യത്തിനും കടങ്ങൾ വീടിക്കിട്ടാനും എന്ത് ദുന്യവിയായ പ്രയാസമുണ്ടെങ്കിലും ഉഖ്റവിയായ ബുദ്ധിമുട്ടുണ്ടെങ്കിലും എല്ലാം മുഹിമ്മാത്തിലേക്ക് നിങ്ങൾ അറിനേർച്ച ചെയ്താൽ അത് നേടിക്കിട്ടും, സാധിപ്പിച്ചു കിട്ടും. പിന്നെ അതിന് ഒരുപാട് അനുഭവങ്ങൾ സാക്ഷിയായിട്ടുണ്ട് എന്ന് മാത്രം നിങ്ങളെ ഉണർത്തിക്കൊണ്ട് ആ രൂപത്തിൽ മുഹിമ്മാത്തിനെ സഹായിക്കുന്ന സഹായിക്കാൻ കഴിയുന്നവർ സ്ക്രീനിൽ നാം കൊടുത്തതുപോലെ ആ ഗൂഗിൾ പേ നമ്പറിലേക്ക് നിങ്ങളുടെ കഴിവിന്റെ പരമാവധി ഞാൻ എണ്ണം പറഞ്ഞതുപോലെ ഇത്ര ഇത്ര കിലോ സഹായി സാധിക്കുന്നവർ അവർക്ക് കഴിയുന്ന പരമാവധി മുഹിമ്മാത്തിലേക്ക് അറിനേർച്ച ചെയ്യുക. അള്ളാഹു നമ്മെ എല്ലാവരെയും നല്ലതിലേക്ക് സഹായിച്ച് നല്ലതുമായി ബന്ധപ്പെട്ട് ജീവിതം നയിച്ച് നല്ലവരായി മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ. തങ്ങൾ ഉസ്താദിന്റെ പ്രത്യേകമായ മഹബത്ത്, അവരുടെ ആ മഹബത്ത് വെച്ച കാരണം കൊണ്ട് നാളെ ആഖിറത്തിൽ വലിയ വിജയം കിട്ടുന്ന മുഅ്മിനീങ്ങളിൽ വീഡിയോ കാണുന്നവർക്കും നമുക്കും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാരിലായി തങ്ങൾ ഉസ്താദിന്റെ കൂടെ മുഅ്മിനീങ്ങളായ എല്ലാ ആളുകളോടെയും കൂടെ ആഖിറത്തിൽ സന്തോഷത്തോടു കൂടെ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയിലൂടെ ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.